ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി ജുമാ മസ്ജിദിലാണ്.
उहे कंफर्म ना हो पाता ना भाई।
ഡൽഹി ജുമാ മസ്ജിദ് പുതുക്കിപ്പണി ചെയ്യുക എന്നാണ്. കംപ്ലീറ്റും വ്യാവസായിക സംരംഭം, ചെറുകിട ബിസിനസ് സംരംഭങ്ങൾ വളരെയേറെയുള്ള ഒരു സ്ഥലമാണ് ഈ ജുമാ മസ്ജിദ്. ഇതല്ല, ഈ ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങൾ കംപ്ലീറ്റും അങ്ങനെയാണ്. ബിസിനസ്, വൃത്തി, ശുചിത്വം എന്ന് പറയുന്നതും കുറവാണ് ഇവിടെ. അവസാന ലോകത്തെ നിരവധി ഭരണകർത്താക്കൾ വരുന്ന ഒരു സ്ഥലമാണ് ഡൽഹി. പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ കാലാനുസൃതമായി വരുന്ന ഭരണകർത്താക്കൾ ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് നിരവധി എംപിമാരൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഇവിടെ വന്ന് വരുന്നവരാണ്. ഇവരാരും കാണുന്നില്ല ഇതൊന്നും. ഇവിടുത്തെ ഈ ശുചിത്വം, ആൾക്കാരുടെ ഈ നിയന്ത്രിക്കാനാകാത്ത തിരക്കാണ്. ഇതിനൊക്കെ വേണ്ട ലെവലിലുള്ള ഒരു പ്രക്രിയ ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആണ്.
हाँ।
ജുമാ മസ്ജിദിന്റെ പ്രാന്തപ്രദേശങ്ങളാണ്. പക്ഷേ ഇത് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ്. ഇതിനെ വേണ്ട ലെവലിൽ പരിഷ്കരിക്കാന്നുണ്ടെങ്കിൽ നിരവധി അല്ല, ലോകമെമ്പാടുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റിയ സ്ഥലം. പക്ഷേ അതിന്റെ രീതിയിൽ ഇത് പ്രയോജനപ്പെടുത്തുന്നില്ല ഒരിതുണ്ട്. നമുക്ക് ആ പ്രാന്തപ്രദേശം തന്നെ ഒന്ന് കാണാം. റൗണ്ട്. ഡൽഹി ജുമാ മസ്ജിദിലെ ഡൽഹി ജുമാ മസ്ജിദിന്റെ പ്രാന്തപ്രദേശങ്ങളാണ്. നിരവധി വിദേശികളും മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നവരും ഇവിടെ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ये जामा मस्जिद।
കറക്റ്റ്. ഡൽഹി ജുമാ മസ്ജിദിന്റെ അകത്തെ കാഴ്ചകളാണ്. ഇത് ക്ലോസപ്പ്.